Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
അളിയ, ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. നിന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും. കാര്യം ഓക്കെ ആയ ലക്ഷങ്ങൾ കൈവരും.
അളിയ, ആരെങ്കിലും തട്ടിക്കളയാനാണോ?
അതെ, ദമ്പതികളെയാണ് തട്ടിക്കളയേണ്ടത്. ഭാര്യയും ഭർത്താവിനെയും ഒന്നിച്ച് അവസാനിപ്പിച്ച പ്രതിഫലം ഇരട്ടിയാവും. പക്ഷേ എങ്കിലും ടാർഗറ്റ് ചെയ്യേണ്ടത് കൂട്ടത്തിലുള്ള പുരുഷനെയാണ്. പിന്നെ ഒത്തു കിട്ടുകയാണെങ്കിൽ രണ്ടുപേരെയും കൂടെ കൈകാര്യം ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. എന്താ
ഞാനില്ലടാ, വിട്ടുകളാ. സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുന്നവരെ വേറെ പിരിക്കാനും അവരുടെ ജാതകം തിരുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, ഇത് നിസ്സാര കേസാ. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത്.
എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നീയും അത് ചെയ്യാൻ പാടില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. എടാ, ഈ പറയുന്ന ദമ്പതികളില് ഭർത്താവെന്ന് പറയുന്ന ആള് വീൽ ചെയറിലാ ഇരിക്കുന്നേ. വലിയ കോടീശ്വരനാ. ദേ, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഫോട്ടോ കണ്ടോ? ദേ നോക്ക്, ദേ ഇത് നിസ്സാര കേസാ. ഇവര് സഞ്ചരിക്കുന്ന വണ്ടിയില് നല്ലൊരു അവസരം വരുമ്പോ ലോറി കൊണ്ടുവന്ന് ഇടിക്കണം, അത്രേ വേണ്ടൂ.
ഈ കൊട്ടേഷൻ ആരാ തന്നത്?
അതെന്തിനാ നീ അറിയുന്നേ? നീ ഏറ്റെടുക്കുന്നില്ലല്ലോ. ഏറ്റെടുത്താ ഇതാരാണെന്ന് പറഞ്ഞുതരാം. ആ, നീ ഇത് ഏറ്റെടുക്കത്തൊന്നുമില്ല.
അതെ അതെ, ഇവനെ നല്ല തണ്ടും തടിമുടുക്കുള്ളവരുടെ കൊട്ടേഷൻ പോലും ഏറ്റെടുക്കുന്നില്ല. പിന്നെയല്ലേ വീൽ ചെയറിരിക്കുന്ന ഒരാളുടെയും അയാളുടെ ഭാര്യയുടെയും.
ഈ കൊട്ടേഷന് എത്ര രൂപ കിട്ടും?
എടാ, എന്റെ കമ്മീഷൻ കഴിഞ്ഞ് ബാക്കിയുള്ള നിനക്ക് തരാം. നിനക്ക് പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുള്ളതല്ലേ?
സ്വന്തം ബന്ധുക്കൾ തന്നെയായിരിക്കും വീണ്ടും കണ്ണസാറിനെയും മഹാലക്ഷ്മിയും കൊടുക്കാൻ പോകുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ.
എന്താടാ ആലോചിക്കുന്നേ?
ആ, പൈസ കിട്ടുന്ന കാര്യമല്ലേ, ഞാനിത് ഏറ്റെടുത്തോളാം.
ഓ,
ഈ കൊട്ടേഷൻ ആരാ തന്നെന്ന് പറ.
എന്തിനാ പറയുന്നത്? ആളെ നമുക്ക് നേരി കാണാം. ഒരാളല്ല, രണ്ടുപേരാ അതിന്റെ പിന്നിൽ. രണ്ടുപേരും നല്ല പൈസ പാർട്ടിയാ.
എടാ, ഇവനെ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് വെറുതെ ആയിരിക്കും.
അല്ലടാ, ഞാൻ സീരിയസാ. എന്ന് മാത്രമല്ല, ഈ കൊട്ടേഷൻ തന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വിശദമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അഡ്വാൻസ് എത്ര കിട്ടും?
5 ലക്ഷം തരാന്നാ പറഞ്ഞേക്കുന്നേ.
അപ്പോ കുറച്ച് നാളത്തേക്ക് പിടിച്ചേക്കാനായി അല്ലേ?
നീ ഇനി റൂട്ട് മാറ്റുവോ?
എപ്പോഴും ഒരേ റൂട്ടിൽ പോയാൽ ശരിയാവത്തില്ലല്ലോ. ഏതായാലും ഇപ്പൊ തന്നെ ഈ പറഞ്ഞവരെ കാണാലോ.
അതിനെന്താ, കാണാലോ.
എന്നാ പിന്നെ പോയിട്ട് ഒരാളിയമാരെ.
വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെ ഇവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ, അവന്റെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട്.
ആ, ഇത്തവണ ഞാൻ ജോലി ഏൽപ്പിക്കാൻ പോകുന്നത് 100% കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്നവരെ. പണം മാത്രം നമ്മൾ മുടക്കിയാൽ മതി, ബാക്കിയൊക്കെ അവർ ചെയ്തോളൂ. ഓ
ഹായ്
ആ ആഹാ, ആ വരുന്ന ആ ലോപ്പസ് കൂടെ വരുന്നത് ആരാണെന്ന് മനസ്സിലായില്ല.
സാറേ,
വാടാ ലോപ്പസേ, തുക കൂടുതൽ ഓഫർ ചെയ്താ ഇവനെ വിളിച്ചിരിക്കുന്നേ. അല്ല, ഇതാരാടാ? എനിക്ക് മനസ്സിലായില്ല.
ഇവനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, മാർക്കോ.
ആ ഓഹോ,
മാർക്കോ. ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ആ അതീ അടുത്ത സമയത്ത് വന്ന പടമാ മാമേട്ടാ.
ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ.
അല്ല, ഇതൊക്കെ ചെയ്ത് പരിചയമുള്ള കൂട്ടത്തിലാണോ?